Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 1.25 മാസമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ PGന്റെ ഫോർത്ത് സെമ്മിന്റെ എക്സാം കഴിഞ്ഞിട്ട് മൊറയൂർന്ന് വന്നിട്ടോ. പിന്നെ ആ ഭാഗത്തൊക്കെ എന്നെ പോയി നോക്കിയിട്ടില്ല. പിന്നെ ഓരോരോ തിരക്ക് കാര്യങ്ങൾ. പിന്നെ അമ്മച്ചിനെ ഒന്ന് രണ്ടുവട്ടം കണ്ടിട്ടുണ്ട്. പിന്നെ അതന്നെ. അപ്പം എന്തായാലും ആഫ്റ്റർ ലോങ് ബ്രേക്ക് ഇത്രയും നിൽക്കാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഇടങ്ങേറായിരുന്നു. കുറേ ദിവസമായി മനസ്സിലിങ്ങനെ ഇടങ്ങേറ്, ഒരു അവനെ എന്താ പറയുക, ഒരു പൊറുതിയുടെ അറിയില്ലേ, അതന്നെ. അപ്പം എന്തായാലും പോട്ടെ. അപ്പം ഭയങ്കര സന്തോഷമുണ്ട് മനസ്സിൽ. പക്ഷേ ഒരു ഇടങ്ങേറ് എന്താ വെച്ചാൽ ഇക്കനായിട്ട് പോണ ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. അപ്പം പോണേ മുമ്പ് ഭയങ്കര preparations full neat and clean ആക്കണം. വീടൊക്കെ അതാ റെഡിയാക്കി സെറ്റാക്കണം കേട്ടോ. അഞ്ചര അവിടെ ലൈറ്റൊക്കെ ഓഫാക്കി കിച്ചൺ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി പോവാണ്. പോണത് 4-5 ദിവസത്തിനൊക്കെ ആണെങ്കിലും ഒരു ലോഡ് സാധനം ഉണ്ടാവും കേട്ടോ. സ്കൂളിലത്തെ സാധനങ്ങൾ, ഇഷുവിന്റെ ബുക്സ്, എന്റെ ബുക്സ് കാര്യങ്ങൾ, ജൂജുവിന്റെ ഡ്രസ്സ്, ഇഷുവിന്റെ ഡ്രസ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഒരു ലോഡുണ്ട് കൊണ്ടുപോകാൻ.
ഇത് കൈമ കഥന.
അല്ല, ഈ ലൈറ്റ് കത്തുണ്ടോ അവിടെ? മറ്റേ
ചെയ്തത് എത്ര? ചെയ്തത്.
ചെറിയതുള്ളൂ.
അങ്ങനെ ദാ നമ്മൾ യാത്ര തിരിച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം ഇതാ മൊറയൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ലഗേജും കാര്യങ്ങളും ഒക്കെ ബാക്കിലതാ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ജുജുവിന് വെയിൽ കണ്ണിക്കടിച്ചിട്ടേ അങ്ങനെ വീട്ടിലെത്തി സാധനങ്ങളൊക്കെ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ അതാ പിറ്റേ ദിവസം നമ്മുടെ ഉമ്മച്ചിന്റെ ഫാമിലീസൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ഫുഡൊക്കെ റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പം ഒരു ജസ്റ്റ് എല്ലാവരും ഒന്ന് കുറേ ആയി കണ്ടിട്ട് മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് റാഷിന്റെ വൈഫിനെയൊക്കെ കാണാമെന്ന് കരുതിട്ടോ. അപ്പം ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം എനിക്കാണെങ്കിൽ അന്ന് 2 നേരം ക്ലാസ്സും ഉണ്ട് കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ 10 മണിയാകുമ്പോഴത്തേന് ഏകദേശം ഉമ്മച്ചി ഏകദേശം ഒരുവിധം പരിപാടികളൊക്കെ കഴിച്ചിരിക്കുകയാണ്. നമ്മളെ ജൂജിത ഉണർന്നിട്ട്. അപ്പം അമ്മച്ചിയും അനുക്കെ അവിടെ ഓരോരോ ചെറിയ പണികളിലൊക്കെയാണ്. കസ്റ്റാർഡ് പിന്നെ തലേന്ന് തന്നെ ഉണ്ടാക്കി ഫ്രൂട്ട്സ് സലാഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന പണിയിലാണ് ഒരു അന്ന് തേങ്ങ ഇട്ടിട്ട് മുട്ടൊക്കെ ആകെ മെസ്സേജ് അടിക്കുക, അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ജൂജുവിന് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്കൊരപ്പം അങ്ങനെ എന്തും കഴിക്കൊന്നുമില്ല, കറിയൊന്നും കൂട്ടില്ല, ജസ്റ്റ് അപ്പം അങ്ങനെ ആക്കി. ഇഷുവിന് വായിക്കാനുണ്ടായിരുന്നു എക്സാമാണ്. അപ്പോൾ ഇനി ഒരു വന്നാൽ വായിക്കാൻ ഇല്ലെന്ന് വെച്ചിട്ട് അതിന് മുമ്പൊക്കെ തീർത്തിക്കുക.
ഹലോ, അപ്പോൾ ഇതാ ഇന്നലത്തെ വീഡിയോസിൻ്റെ പോർഷനൊക്കെ കഴിഞ്ഞില്ലേ, ഇത് കണ്ടിന്യൂഷൻ ആയിട്ട് ഇതാ പിറ്റേന്നതാ ഏകദേശം ഇപ്പോൾ 12 മണിയാകുമ്പോഴാട്ടോ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. രാവിലെ ആക്ച്വലി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ആക്കി. പിന്നെ അതിന് ശേഷം 10 മണി ടു 12 മണി ഇതാ ഇപ്പം ഈ ഫോണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് കുറച്ച് മുമ്പാണ് നമുക്ക് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പം അപ്പത്തേക്ക് ഇവിടെ ചെറിയൊരു ഗസ്റ്റുകളൊക്കെ വന്നിട്ടോ. ഇവിടെ ആക്ച്വലി ചെറിയൊരു എന്താ പറയുക, എല്ലാവരും കൂടെ ജസ്റ്റ് ഉമ്മച്ചീൻ്റെ അനിയത്തി ഏട്ടത്തിയൊക്കെ വന്നിട്ടുണ്ട്, മക്കൾസൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാവരും ഉണ്ട്, ജസ്റ്റ് ഓലൊന്ന് കാണിച്ചു തരാം. ഇതെന്ത് കഞ്ഞിരിക്കാ?
ഉമ്മ,
ജൂജി ജൂനി ജൂനി
ഒരു വരുന്ന എൻട്രി ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം എനിക്ക് ക്ലാസ് ചെയ്യുന്ന ഫോണിൻ്റെ കയ്യിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഓര് വന്ന് പിന്നെ ജ്യൂസ് കാര്യങ്ങളൊക്കെ കുടിച്ച് പിന്നെ ഉച്ചയൊക്കെ ആയപ്പം ഇതാ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇതാ കഴിക്കുകയാണ്. കല്യാണത്തിൻ്റെ ദിവസങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് നിന്നല്ലാണ്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഒരുമിച്ച് കഴിഞ്ഞില്ല, അന്ന് നമുക്ക് തിരക്കല്ലേ. അപ്പോൾ ഇതാ പിന്നെ ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ച് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ കസ്റ്റാർഡൊക്കെ റെഡിയാക്കി ഫ്രൂട്ട് സലാഡ് ഇതാ സെർവ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇരുന്നിട്ട് ഇങ്ങനെ ഇതാ കഴിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ജൂജും ഇതാദ്യമായിട്ടാണ് കേട്ടോ ടേസ്റ്റ് ചെയ്യുന്നത്. ഇവർ മൂന്നാൾ എന്നേ ഫംഗ്ഷൻ്റെ സമയത്ത് മാത്രമല്ലേ മീറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഇവർ ഭയങ്കര കാര്യം കേട്ടോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.
ജൂജു സഹ
നോക്ക് കൊടുത്താ ധോനിക്ക് കൊടുക്ക്, ധോനിക്ക് കൊരിയൊക്കെ.
ബിസ്മില്ലാ. അച്ഛണ്ടോ മുത്ത് വേറെ തെറ്റേ എന്നെ കാണുമ്പോ ഈ ഒരു പൊന്നു നീ കണ്ടാ മുണ്ടാത്ത് അതിനെ മുഖം.
പിന്നെ ഇതാ ഒരു 5:30 ആയപ്പം ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്ത് അങ്ങനെ ഓട്ടോ വന്ന് ഒരു പോവാണ്. അപ്പോൾ പൊന്നു ഇവിടെ ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ട് പറമ്പിലേക്കാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഓളവിടെ ഇറക്കിയിടും, ഇവർ നേരെ അങ്ങനെ പോവുകയും ചെയ്യും. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇവർ വന്ന ചെറിയൊരു സന്തോഷം. അപ്പം ചെറിയ വീഡിയോ ആണ്, കാരണം ക്ലാസ്സും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമുക്ക് കറക്റ്റ് രീതിയിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ കഴിയൂലല്ലോ. അപ്പം ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ വിചാരിച്ച പോലെ ഒന്നും അങ്ങോട്ട് നടക്കണില്ല, അറിയില്ലേ ആ ഒരു അവസ്ഥ. പിന്നെ ഇതാ നമ്മൾ ആ സമയത്ത് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പം അതെന്തായാലും ഷെയർ ആക്കാം. പിന്നെ എനിക്ക് ചെറിയൊരു ജലദോഷം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് സൗണ്ടിനൊരു പ്രശ്നം. അപ്പം അതാ വണ്ടി അവിടെ അപ്പുറത്തെ സൈഡിൽ കാത്തൊക്കെ ഉണ്ട്. അപ്പം ഇവരൊക്കെ പോയി. പിന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ കൂടുമ്പം നല്ല രസമാണ്. പ്രത്യേകിച്ച് നമ്മളെ വീടുകളിൽ നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പം ഒരു പ്രത്യേക രസമാണ്. അപ്പം ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല, അറിയില്ല, അതൊക്കെ തന്നെയാണ്. അപ്പം എല്ലാവരും എന്താ കൂടിയപ്പോൾ എടുത്ത ഫോട്ടോസും കാര്യങ്ങളാണ് കേട്ടോ. അപ്പം വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ.